നല്ലൊരു പുഷ് ബട്ടണൊക്കെ ഉള്ളൊരു CRYSTA. യെസ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് വി ഓപ്ഷനിലുള്ളൊരു ക്രിസ്റ്റയാണ്. ടൂ തൗസൻഡ് സെവൻറ്റീൻ മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ സെവൻറ്റീൻ രജിസ്ട്രേഷനിലുമുള്ള നല്ലൊരു അടിപൊളി വൈറ്റ് കളറിലുള്ളൊരു CRYSTA നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഡൽഹി രജിസ്ട്രേഷനിലാട്ടോ വണ്ടി വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ക്രിസ്റ്റയാണ്. ഞാൻ ഓവറോൾ ഒന്ന് കാണിച്ചു തരാം. ബോഡിയുടെ മുകളിലൊന്നും വേറെ കാര്യമായ പരിക്കോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തൊരു ക്രിസ്റ്റയാണ്. ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അലോയ്, ഇത് ശരിക്കും വിക്കകത്ത് ഈ അലോയല്ല വരുന്നത്, ഇത് ഇസഡിനകത്ത് വരുന്ന പതിനേഴ് ഇഞ്ചിൻ്റെ അലോയാണ്. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ചെയ്തിട്ടുണ്ട്. യൊക്കോഹാമയുടെ നല്ലൊരു ടയറാണ്. പിന്നെ അതുപോലെ തന്നെ ടയറൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. നമുക്കൊരു എഴുപത് ശതമാനത്തിൻ്റെ മുകളിലൊക്കെ ടയർ പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി ഉണ്ടോ, നല്ല അടിപൊളി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ ക്യാരക്ടർ ലൈനും ഒരേപോലെ തന്നെ ഉണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു ഡെൻറ്റ് സ്ക്രാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഈ ഭാഗത്തൊക്കെ ഉണ്ടാവും, വീൽ ആർച്ചിൻ്റെ ഭാഗത്തൊക്കെ. പക്ഷേ ഒറ്റ നോട്ടത്തിലൊന്നും മനസ്സിലാവില്ല. ഇപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നതുകൊണ്ട് ഞാനതൊന്ന് എടുത്ത് പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഈ ഒരു ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് എഴുപത് ശതമാനം ടയർ പറയാം കേട്ടോ. അതുപോലെ തന്നെ പുറകു വശമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കോ വേറെ വർക്കോ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ടു പോയിൻറ്റ് ഫോർ വി ആണ്. അതുപോലെ തന്നെ ഡൽഹി രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് കേട്ടോ വണ്ടി നിലവിലുള്ളത്. ഈ സൈഡിലും വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏതായാലും ഇൻറ്റീരിയറിൽ നിന്ന് തുടങ്ങാം. ഈ സംഭവം വർക്കിംഗ് ആണോ എന്ന് ആദ്യം തന്നെ നോക്കിയേക്കാം. യെസ്, ഇത് വർക്കിംഗ് ആണ്. പിന്നെ കയറുമ്പം തന്നെ ഈ ഒരു ഏരിയ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കും. പൊതുവേ കാണപ്പെടുന്ന ഈ ഒരു സീറ്റിൻ്റെ അവിടെ കീറിയിട്ടുണ്ട്. അതല്ലാതെ വേറെ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. ഡാഷ്ബോർഡിനകത്തോ സീറ്റിൻ്റെ മുകളിലൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. ഒരുവിധം ക്രിസ്റ്റയ്ക്കൊക്കെ ഇവിടെ ക്രാക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ക്രിസ്റ്റയുടേത് എന്താണെന്നറിയില്ല, ഫുള്ളായിട്ട് പൊട്ടിയിട്ടില്ല. പക്ഷേ ചെറിയൊരു ക്രാക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. എഴുപത്താറായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സ്റ്റിയറിങ്ങിൻ്റെ മുകളിലൊന്നും കാര്യമായ പരിക്കുകളൊന്നുമില്ല. സ്വിച്ചസൊക്കെ അതേപോലെ തന്നെയുണ്ട്. യാതൊരു രീതിയിലുള്ള തേയ്മാനങ്ങളും നിലവിലില്ല. മാനുവൽ വണ്ടിയാണ്. ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട്. നേരിട്ട് കാണുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ട്, വൃത്തിയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് എത്രത്തോളം അത് ആ ഒരു കാര്യം മനസ്സിലാവേണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഉള്ളിലൊന്നും വേറെ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു അടിപൊളി ക്വാളിറ്റി തന്നെ കിടക്കുന്ന വണ്ടിയാണ്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആക്കിയിട്ട് കൊണ്ടു നടക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഏരിയ ഒന്ന് മാറ്റി ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഈ ഒരു കൈ വെക്കുന്ന ഇവിടെയും ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്നും വേറെ പരിക്കും കാര്യങ്ങളൊന്നുമില്ല. അതൊന്നും അഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ബീഡിങ്ങൊക്കെ ഞാൻ അഴിച്ചു നോക്കിയിരുന്നു. ഇവിടെയൊന്നും യാതൊരു രീതിയിലുള്ള ഡാമേജസും ഇല്ല. എല്ലാ പഞ്ചിങ് മാർക്കും അതുപോലെ തന്നെയുണ്ട്. യെസ്, എൻജിൻ റൂം കാണിക്കാം. അതുപോലെ തന്നെ ഗ്ലാസ് ഒറിജിനലാണ്. ഈ ഡോറും ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല. ഗ്ലാസും ഇതെല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. ഈ ഡോറും ഒറിജിനലാണ്. സെവൻ സീറ്ററിലാട്ടോ വണ്ടി വന്നിട്ടുള്ളത്. പുറകിലെ രണ്ട് സീറ്റ് ക്യാപ്റ്റൻ സീറ്റ് ആയിരിക്കും. റൂഫും വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല.
ഈ ഒരു ടയറ് നമുക്കൊരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് പറയാൻ പറ്റും. അതേപോലെ തന്നെ ഗ്ലാസും ഒറിജിനലാണ്. ഈ സൈഡിലൊക്കെ കണ്ടോ, ബോഡിയുടെ മുകളിൽ യാതൊരു രീതിയിലുള്ള വർക്കും നമ്മൾ ചെയ്യേണ്ടതായിട്ടില്ല. എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പറയത്തക്ക വർക്കൊന്നും ഈ വണ്ടിയുടെ മുകളിൽ എന്തായാലും നമ്മൾ ബോഡിയുടെ മുകളിലൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. യെസ്, ഇവിടെയൊക്കെ നല്ല വൃത്തിയുണ്ട്. ഡിക്കിയൊന്നും അഴിച്ചതായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. ഇതെല്ലാം ഒറിജിനൽ ആ ഒരു പെയിൻറ്റ് തന്നെയാണ്. ഡിക്കി ഡോറും ഒറിജിനലാണ്. അപ്പോൾ ഏതായാലും കാര്യമായ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാത്തൊരു വണ്ടി. കാര്യമായതല്ല, റീപ്ലേസ്മെൻറ്റ് ഡോറോ ഗ്ലാസ്സോ ഒന്നും ഈ ഒരു വാഹനത്തിന് മാറിയിട്ടില്ല. ഗ്ലാസ് എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഒറിജിനൽ മീൻസ് വണ്ടി ഇറങ്ങിയ സമയത്തുള്ള ഗ്ലാസ്, ടൊയോട്ടയുടെ ഗ്ലാസ് തന്നെയാണ്. ആക്സിഡൻ്റ് നടന്നിട്ട് ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. കുറേ പ്രാവശ്യം ഒറിജിനൽ ഒറിജിനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു അലോസരം ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ അത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. മാറിയിട്ടൊന്നുമില്ല. ഏതായാലും വേറെ പരിക്കുകളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഞാൻ അഴിച്ചു നോക്കിയിരുന്നു. അഴിച്ചു നോക്കിയ സമയത്തൊക്കെ ഉണ്ട് പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഓവറോൾ ബോഡിയൊക്കെ നോക്കുന്ന സമയത്ത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. റൂഫിൻ്റെ മുകളിലും ഡെൻ്റൊന്നുമില്ല കേട്ടോ. എൻജിൻ റൂം കാണിച്ചു തരാം. ഉള്ളിലൊന്നും യാതൊരു പരിക്കുമില്ല, റെസ്റ്റും ഇല്ല കേട്ടോ. ഇവിടെ എല്ലാം പഞ്ചിങ് മാർക്ക് അതേപോലെ തന്നെയുണ്ട്, ഒന്നും പോയിട്ടൊന്നുമില്ല. പിന്നെ കുറേ ആളുകൾ ഇതിൻ്റെ മുകളിൽ കവർ ഇല്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇസഡ് ഓപ്ഷനകത്ത് മാത്രമേ നമുക്ക് ഈ ഒരു എഞ്ചിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കവർ വരാറുള്ളൂ. ബാക്കി ജി എക്സിനകത്തും വിക്കകത്തൊന്നും കവർ വരില്ല കേട്ടോ. കവറില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബോണറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും ഒറിജിനലാണ്, റീപ്ലേസ്ഡ് അല്ല. വർക്കിംഗ് ഒക്കെ നല്ല സ്മൂത്ത് തന്നെയാണ്. ഓൾറെഡി കുറച്ച് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ബമ്പറൊക്കെ ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ ഈ ഒരു ഫിനിഷിങ്ങിൽ എന്തായാലും ടച്ച് ചെയ്യാണ്ട് നമുക്ക് എന്തായാലും ഡൽഹി റോഡിലൂടെ ഓടിയ വണ്ടി കിട്ടൂല. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഏതായാലും പറഞ്ഞുതരാം. Two thousand seventeen manufacturing seventeen രജിസ്ട്രേഷനിലുള്ള Crysta two point four V ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
പിന്നെ ഇതിൻ്റെ വേറൊരു മെയിൻ കാര്യം പറയാനുള്ളത് ഇതിൻ്റെ സർവീസ് റെക്കോർഡാണ്. ടു തൗസൻഡ് ട്വൻറ്റി ടു വരെയാണ് ടൊയോട്ട കമ്പനിയിൽ നിന്ന് സർവീസ് ചെയ്തിട്ടുള്ളത്. ബാക്കി സർവീസ് പുറത്തുനിന്നാണ് ചെയ്തിട്ടുള്ളത്. ട്വൻറ്റി ടൂവിൽ ഫോർട്ടി ഫൈവ് തൗസൻഡാണ് ഓടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം, കാരണം കുറേ ആളുകൾക്ക് ഒരു സംശയം വരും ഇങ്ങനെ പറയുന്ന സമയത്ത് കിലോമീറ്റർ കുറേ ഓടിയിട്ട് തിരിച്ച് വെച്ച വണ്ടിയാണെന്നുള്ളതൊക്കെ. അങ്ങനത്തെ വണ്ടികളും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിയെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സർവീസ് റെക്കോർഡ് ഞാൻ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. എടുപ്പിച്ച സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം വരെ ത്രൂ ഔട്ട് കമ്പനി സർവീസ് റെക്കോർഡുണ്ട്. ആ ഒരു സമയത്ത് ലാസ്റ്റ് ചെയ്തിട്ടുള്ളത് ഫോർട്ടി ഫൈവ് തൗസൻഡ് ആണ്. അതിന് മുന്നേ മുപ്പത്തഞ്ച് ചെയ്തിട്ടുണ്ട്, ഇരുപത്താറ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ബാക്കോട്ട് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് കൊല്ലം കൊണ്ട് ഏകദേശം നാൽപ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതിനുശേഷം മൂന്ന് കൊല്ലം കൊണ്ട് ഒരു മുപ്പത്തൊന്നായിരം കിലോമീറ്റർ കൂടി ഓടി. അപ്പോൾ അതൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് ഓൾമോസ്റ്റ് കറക്റ്റാണെന്ന് തന്നെ പറയാം. അപ്പോൾ നല്ലൊരു വൈറ്റ് കളറിലുള്ള ഒരു മാനുവൽ വി ഓപ്ഷനിലുള്ള ഒരു CRYSTA നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ധൈര്യമായിട്ട് വണ്ടി എടുക്കാം. വേറെ ഫ്ലഡോ മേജർ ആക്സിഡൻറ്റോ ഒന്നും സംഭവിക്കാത്ത നല്ലൊരു വാഹനം എന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു വണ്ടിയാണിത്. നല്ല ഇൻറ്റീരിയർ ക്വാളിറ്റി ഉണ്ട്, എക്സ്റ്റീരിയർ ഉണ്ട്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ മുകളിലൊന്നും വേറെ എക്സ്ട്രാ പൈസ മുടക്കേണ്ടതായിട്ടില്ല. ടയർ ഭാഗങ്ങളും അത്യാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. Thirteen lakh twenty five thousand ആണ് ഇവിടുത്തെ ഡൽഹിയിലത്തെ പ്രൈസാട്ടോ പറയുന്നത്. വണ്ടിയുടെ പ്രൈസാണ് പറയുന്നത്. കുറേ ആളുകൾ വീണ്ടും ചോദിക്കാറുണ്ട്, വണ്ടി നാട്ടിൽ എത്തിച്ചു തരുമോ, നമ്പറാക്കി തരുമോ, നമ്പറാക്കിയിട്ടുള്ള പ്രൈസാണോ പറയുന്നത് എന്നുള്ളതൊക്കെ വീണ്ടും ആളുകൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. പിന്നെ നമുക്ക് ലോണും കിട്ടില്ല. ഇപ്പോൾ ലോണിനുള്ള കോൾസ് വളരെ കുറവാണ്. കുറേ പ്രാവശ്യം വീഡിയോക്കകത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു കോൾസ് വീണ്ടും വരാറില്ല. ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് കെ എൽ നമ്പർ ആക്കണം. ആക്കിയതിന് ശേഷം മാത്രമേ ലോണും കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. വേറെ പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് കളറുള്ള വണ്ടിയാണ്. അത്യാവശ്യം ഒരു എൻക്വയറി ഉള്ളതാണ് വൈറ്റ് കളർ എന്ന് പറയുന്നത്. സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ വണ്ടി. സിംഗിൾ കഴിഞ്ഞു, ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴാണ്. നല്ല ബോഡി ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല നല്ല ഇൻറ്റീരിയർ ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല അടിപൊളി വണ്ടി തന്നെയാണ്. കൂടുതലായിട്ടൊന്നും ഞാൻ ഇങ്ങനെ വലിച്ചു നീട്ടേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഡിസ്പ്ലേയിൽ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ യൂസ്ഡ് കാർ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിനകത്ത് എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി. ഗ്രൂപ്പിന് ലിങ്ക് ഓട്ടോമാറ്റിക്കലി വരും, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യുക. കാരണം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് ഗ്രൂപ്പിനകത്ത് പോസ്റ്റ് ചെയ്യും. ചിലപ്പോൾ വീഡിയോ ഒന്ന് രാത്രി എഡിറ്റ് ചെയ്തതിന് ശേഷം രാത്രിയോ അല്ലെങ്കിൽ നാളെ രാത്രിയൊക്കെ ആയിരിക്കും ഇടുക. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഗ്രൂപ്പിനകത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ചില വണ്ടികളൊക്കെ അങ്ങനെ തന്നെ സോൾഡായി പോകാറുണ്ട്. ഇന്നലെ ഒരു ഫോർച്യൂണറിൻ്റെ കേസ് അങ്ങനെയായിരുന്നു. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയതായിരുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ ഓൾറെഡി നമ്മളടുത്ത് എൻക്വയറി നടത്തിയിട്ടുള്ളൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു. പുള്ളി കുറച്ചായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി നല്ല വണ്ടി ആയതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ഞാൻ എടുത്ത് അയച്ചു കൊടുത്തു. അത് പുള്ളി അപ്പം തന്നെ അത് അഡ്വാൻസ് ചെയ്തു. ആകെ അറുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള eighteen model four by two white കളറുള്ള അടിപൊളി വണ്ടിയുണ്ട് അത്. അപ്പോൾ അത് ഇന്നിപ്പം ഡെലിവറി എടുക്കാനുള്ള പരിപാടിയാണ്. ഇത് കഴിഞ്ഞിട്ട് ഡെലിവറി എടുക്കാൻ പോകണം. എന്നിട്ട് കണ്ടെയ്നർ ഓഫീസിലേക്ക് കൊടുക്കണം. പിന്നെ അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഏതായാലും വൈൻഡപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഏതായാലും തുടർന്നും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം. അതൊരു it's me Manu. By.